ദേശീയപാത അറുപത്തിയാറിലെ വളാഞ്ചേരി കുറ്റിപ്പുറം റോഡിൽ മണ്ണിടിച്ചിൽ. പാണ്ടികശാല ചോലവളവിലാണ് മണ്ണിടിച്ചിലുണ്ടായത്. ഹൈവേയുടെ ഭാഗമായി നിർമ്മിച്ച സർവീസ് റോഡിലേക്കാണ് മണ്ണിടിഞ്ഞത്. ഇവിടെ സുരക്ഷാ സംവിധാനങ്ങളൊന്നുമില്ല. മണ്ണിടിഞ്ഞ സമയത്ത് അതുവഴി കടന്നുപോയ കാർ ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടത്. ഹൈവേ പോലീസും കുറ്റിപ്പുറം പോലീസും സ്ഥലത്തെത്തി വാഹന ഗതാഗതം വഴിതിരിച്ചുവിടുകയായിരുന്നു.
നമ്മൾ ഇവിടെ ഇപ്പൊ ഇവിടുത്തെ കാര്യം വരും. പിന്നെ നമ്മൾ വിചാരിച്ച ബൈക്കാവൂലട്ടാ.
നല്ല മഴ.
ഇല്ല, ആകെ ആറിനും പറ്റ പോയിരുന്നു. അതിൽ നമ്മളെ കുഞ്ഞാപ്പുണ്ടായിക്കണില്ലേ?
ആ സേഫ് അതാ. ആ സേഫ് ഒന്നാണ്ട് അടിച്ചു കൊടുത്തു. ആ അതിന് വെള്ളം ഇങ്ങനെ വരികയാണ്. ഇന്ന് നമ്മളെ പിന്നെ ഹൈവേയുടെ വർക്കായിട്ട് ബന്ധപ്പെട്ട് സർവീസ് റോഡിൻ്റെ സൈഡിൽ പിന്നെ സ്ഥലം എടുത്തു കൊടുത്ത് ഇവിടുത്തെ അവരൊന്നും ചെയ്യാത്ത രീതിയിലാണ് ഇപ്പോൾ ഇവിടുന്ന് സംഭവിച്ചിട്ടുള്ളത്. ഒരു ട്രാൻസ്പോർട്ട് ബസ്സിൻ്റെ മുന്നിലേക്കാണ് ഈ കിടക്കുന്ന മണ്ണൊക്കെ ഇടിഞ്ഞു വീണിട്ടുള്ളത്. ഇടിഞ്ഞു വീണെന്ന് മാത്രമല്ല, ഇനിയും ധാരാളം പൊക്കത്തിൽ എത്രയോ അടി ഒരു പൊക്കത്തിലാണ് പിന്നെ ഈ മണ്ണ് സ്ഥിതി ചെയ്യുന്നത്. ഏത് സമയത്തും ആ മണ്ണ് റോഡിലേക്ക് ഇടിഞ്ഞു വീഴുകയും പിന്നെ യാത്രക്കാരെ പിന്നെ മരണം വരെ സംഭവിക്കാവുന്ന രീതിയിലേക്കാണ് സംഗതികൾ പോകുന്നത്. അതുകൊണ്ട് കെ എൻ ആർ സി എത്രയും പെട്ടെന്ന് ഇടപെട്ട് ഈ പിന്നെ പ്രശ്നത്തിനൊരു അടിയന്തര പരിഹാരം കാണണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് അവർ അവർ സർവീസ് റോഡുകൾ അത്ര ശ്രദ്ധിക്കുന്നില്ല. ഇത് തൊട്ടപ്പുറത്ത് തന്നെ ഒരു പിന്നെ റോഡിൽ കയറ്റത്തിൽ നിരവധി അപകടങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇത് എത്രയോ അടി പൊക്കത്തിലാണ് ഇവിടെ ഉള്ളത്. ഇനിയും ഇവിടെ വലിയൊരു അപകടം നടക്കാൻ സാധ്യതയുണ്ട്. വാഹനങ്ങളൊക്കെ ഇപ്പോൾ തിരിച്ച് അതുവഴി വിട്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിൽ അധികൃതരുടെ ശ്രദ്ധ ഉടനെ ഉണ്ടാവണം. ഈ ഇതിന് ഒരു ശാശ്വതമായിട്ടുള്ള പരിഹാരം വേണം. മുകളിൽ ഒരുപാട് മരങ്ങളും മറ്റൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അവരുടെ സ്ഥലങ്ങൾ അവർ പിന്നെ പട്ടടിച്ച് തിരിക്കുക എന്നല്ലാതെ ഈ പിന്നെ ഈ ഭാഗങ്ങൾ ഇടിഞ്ഞു വീഴുന്നതിന് ഒരു പരിഹാരം നൽകാൻ അവർ ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം. അതിന് ആവശ്യമായ പരിഹാരങ്ങൾ ഉടനെ കണ്ടെത്തണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
സെക്കൻഡ് കൊണ്ടാണ് ഒരു കാറ് രക്ഷപ്പെട്ടു പോയത്.
അതെ, രക്ഷപ്പെട്ടിട്ടുള്ളത്.
നമ്മളെ കണ്ണിന് മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ. ആ
അവിടെ മണ്ണിടി.
News desk, Valanchery online.